എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് ഭാഗ്യം വന്ന് തെളിയുകയും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നതെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ജ്യോതിശാസ്ത്ര പ്രകാരം ഗ്രഹങ്ങളുടെ സ്ഥാനവും അവരുടെ സ്വാധീനവും ഓരോ നക്ഷത്ര ജാതകനും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പ്രത്യേകിച്ചും ശുഭകരമായിട്ട് ഫലങ്ങൾ നൽകുന്ന അഞ്ച് നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പൂർണ്ണമായും പറയാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് അറിയുന്നതിനായി ഈ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ കാണുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റവും വലിയ നേട്ടവും കൊണ്ടുവരുന്നതായിരിക്കും. എന്തു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ നടക്കില്ല എന്ന് പറയുന്ന ഏത് വലിയ ആഗ്രഹങ്ങളും ഈ ഒരു പൂജ കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന കാര്യമാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും നമുക്ക് ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ജീവിതത്തിൽ നല്ലതും നല്ല സൗഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ നേടിക്കിട്ടുവാൻ കഴിയുന്നതായിരിക്കും. എന്തു തന്നെയാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഭാഗ്യം തെളിയുന്ന ആ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകർ തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ജൂൺ മാസം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. തൊഴിൽ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് കഴിഞ്ഞു പോയ സമയങ്ങളിൽ തൊഴിൽ മേഖലയിൽ ചെറിയ ചെറിയ പ്രതിസന്ധികളോ അതുമല്ലെങ്കിൽ പ്രശ്നങ്ങൾ രൂക്ഷമായ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ മുമ്പിൽ അഭിമുഖീകരിച്ചിട്ടുണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടി നിങ്ങൾ തൊഴിലെടുത്ത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതീക്ഷകൾ വർദ്ധിക്കുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ട് വലിയ വിജയത്തിലേക്ക് നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഇവരെ അലട്ടുന്നതല്ല. ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നവർക്കും തുടങ്ങി നിൽക്കുന്നവർക്കും ബിസിനസ്സിലെ പരാജയങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. തൊഴിലിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വ്യക്തികൾക്ക് സന്തോഷകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുന്ന സമയവും ഒക്കെയാണ്. കുടുംബ ബന്ധങ്ങളൊക്കെ ദൃഢപ്പെടുന്നതായിരിക്കും. ഉജ്ജ്വലമായ വിജയങ്ങളാണ് സാമ്പത്തികപരമായിട്ടുള്ള മേഖലകളിൽ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ സമയം വന്നു ചേരുവാൻ കാരണമായി തീരുന്നത്. അതുപോലെ തന്നെ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ വിജയം കണ്ടു തുടങ്ങുന്ന സമയമൊക്കെയാണ്. ഭാഗ്യദൈവത്തിന്റെ അനുഗ്രഹങ്ങളൊക്കെ ധാരാളം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ കൂട്ടർ ലോട്ടറിയൊക്കെ എടുക്കുക. ഭാഗ്യദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ധാരാളം ലഭിക്കുന്ന സമയമാണ് ഈ ജൂൺ മാസം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും ഈ ജൂൺ മാസം നിങ്ങൾക്ക് നടന്നു കിട്ടുക തന്നെ ചെയ്യുന്ന സമയമാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർ ജൂൺ മാസം ഭാഗ്യസമ്പന്നത കൂടുതലുള്ള നക്ഷത്ര ജാതകരാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ വിജയങ്ങൾ, മികച്ച വിജയങ്ങൾ നേടിക്കിട്ടുന്ന സമയമാണ്. ഉന്നത പഠനങ്ങൾക്ക് ചേരുന്ന സമയമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ശമ്പള വർധനവുണ്ടാവുന്നതായിരിക്കും. അതായത് ചെറിയ ചെറിയ ശമ്പളത്തിലൊക്കെ ജോലി ചെയ്ത് വളരെയധികം കുടുംബം പോറ്റുവാൻ വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ദർശനം നടത്തുക വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക, മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്ത് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അത് രാവിലെ തന്നെ വിളക്ക് തെളിയിക്കുക, സന്ധ്യാസമയങ്ങളിലും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു പ്രകാശം വന്നു ചേരുന്നതായിരിക്കും. വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ജൂൺ മാസം അനുഭവ യോഗത്തിലേക്ക് വരുന്നതായിരിക്കും. നിക്ഷേപങ്ങൾ അനുകൂലമായിട്ട് വന്നു ചേരുന്നതായിരിക്കും. വലിയ വലിയ സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. മാനസികപരമായിട്ടുള്ള എല്ലാ വിഷമതകളും മാറി തൃപ്തികരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്ന സമയവും സാഹചര്യവുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം. അതുപോലെ തന്നെ അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ മകം നക്ഷത്ര ജാതകരാണ്. മകം നക്ഷത്ര ജാതകർക്ക് ജൂൺ മാസം വളരെ ശുഭകരമായിട്ടുള്ള സമയമാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ മികച്ച സമയവും അവസരവുമാണ് മുമ്പിൽ തെളിയുന്നത്. അനുകൂലമായ സമയമാണ്. ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാനും തുടങ്ങിയതിനെ വികസിപ്പിക്കുവാനും കഴിയുന്ന സമയമാണ്. ജീവിത പങ്കാളിയൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഏത് വലിയ തീരുമാനമെടുത്താലും പാറ പോലെ നിങ്ങൾക്ക് മുമ്പിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും. അതൊക്കെ കൊണ്ട് ജീവിതത്തിലും കുടുംബത്തിലും വലിയ വലിയ മാറ്റവും നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ വലിയ കടങ്ങളൊക്കെ ഈ ജൂൺ മാസം നിങ്ങൾക്ക് തീർത്തു എടുക്കാൻ കഴിയുന്നതായിരിക്കും. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷ വാർത്ത തേടി വരുന്ന സമയങ്ങളാണ്. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നതായിരിക്കും നിങ്ങൾ. എന്തു തന്നെയാലും ബന്ധുമിത്രാദികളുടെ ബലങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. സഹോദരങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും മാറി നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ് ജൂൺ മാസം. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർ വിദേശത്തായാലും സ്വദേശത്തായാലും ശരി, നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യമൊക്കെ ഒന്ന് പരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാനും കാരണമായി തീരുന്നതായിരിക്കും. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ജൂൺ മാസം ഭാഗ്യസമ്പന്നമായ സമയമാണ്. പ്രതീക്ഷകൾ വർദ്ധിക്കുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും നിങ്ങൾക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ ചിരകാല സ്വപ്നങ്ങൾ പൂർ പൂവണിയുന്നതായിരിക്കും. അതുപോലെ തന്നെ മികച്ച കർമ്മഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സൽപ്രവൃത്തി ചെയ്തവർക്ക് നല്ല കർമ്മഫലം ലഭിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ അത്ഭുതകരമായ സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ട് തൃപ്തികരമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക്. ഉറപ്പായും ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. ദൂരയാത്രകൾ അനിവാര്യമായി വരുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ വ്യാപാര മേഖലയിലും വലിയ സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. മക്കളെ കൊണ്ട് നിങ്ങൾക്ക് അഭിമാനം ഉണ്ടാകുന്ന സമയമൊക്കെയാണ് ഈ ജൂൺ മാസം. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ അവിട്ടം നക്ഷത്ര ജാതകരാണ്. ഈ പട്ടികയിൽ അവസാനമായിട്ടുള്ള നക്ഷത്ര ജാതകരാണ് ഇവർ. ഇവർ ജൂൺ മാസം വളരെയേറെ വിജയങ്ങൾ നേടിയെടുക്കുന്ന നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും റിയൽ എസ്റ്റേറ്റിൽ നിന്നും വലിയ ധനങ്ങൾ നേടിയെടുക്കുവാനും ഇവർക്ക് കഴിയുന്ന സമയമാണ്. പുതിയ പ്രോജക്റ്റുകൾ ഒപ്പിടുന്നതായിരിക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച സമയമാണ്. ജീവിത പങ്കാളിയുമൊത്ത് യാത്രകൾ പോകുന്ന സമയമാണ്. അതായത് കുടുംബത്തിന് വേണ്ടി ഒരുപാട് സമയങ്ങൾ ഇവർ ചിലവഴിക്കുന്ന സമയമൊക്കെയാണ്. എന്ത് തന്നെയായാലും വലിയ വലിയ വിജയങ്ങളാണ് ജൂൺ മാസം നിങ്ങളെ സംബന്ധിച്ചുള്ള വന്നു ചേരുവാൻ പോകുന്നത്. മാനസിക ഉന്മേഷങ്ങൾ വർദ്ധിക്കുന്ന സമയമൊക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം നല്ല കാലം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇത് തന്നെയായാലും എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളും ഉയർച്ചകളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാവിധമായ സൗഭാഗ്യകരമായിട്ടുള്ള ജീവിതത്തിലും നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ടും തൊഴിൽ മേഖലയും സാമ്പത്തിക മേഖലയും കുടുംബ മേഖലയും ആരോഗ്യ മേഖലയും എല്ലാം മെച്ചപ്പെടുന്നൊരു സമയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.